രണ്ട് ചാമ്പ്യന്മാരുടെ നേർക്കുനേർ പോരാട്ടങ്ങളിലേക്ക് കളിക്കളം. ഒരു പുറത്ത് പോരാട്ടത്തിന്റെ ചരിത്രകഥ പറഞ്ഞ മണ്ണിൽ നിന്ന് ചിതറിത്തെറിക്കുന്ന ചോരയ്ക്ക് പകരം വയ്ക്കാം പിറന്ന നാടിനും അണിഞ്ഞ കുപ്പായത്തിനു വേണ്ടി കനക കിരീടങ്ങളിൽ കുറഞ്ഞൊന്നും മോഹിക്കാതെ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറി ടുബിസോൺ മെൻസ് വെയർ പുത്തൻവേലിക്കരയുടെ കയ്യും പിടിച്ച് എറണാകുളത്തിന്റെ ജില്ലാ ചാമ്പ്യൻ പട്ടം ശിരസിലേറ്റി കടന്നെത്തിയ കളിക്കൂട്ടുകാരത് മഹാദേവ തിരുവാല്ലൂർ. എന്നാൽ മറുപുറത്ത് പോയ വാരത്തിന്റെ രണ്ടാം സ്ഥാനക്കാർ കാലടിക്ക് സമീപം നീലീശ്വരത്തിന്റെ മണ്ണിൽ പള്ളി മൈതാനിയിൽ ഇതുപോലെ തന്നെ അണിയിച്ച് നശ്വരമാക്കിയ കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ ആവേശ പോരിശ പകർത്തി എഴുതി 36ഓളം ചാമ്പ്യൻ ടീമുകൾ കഥ പറഞ്ഞ കളിക്കളത്തിലെ രണ്ടാം സ്ഥാനക്കാരായി പടക്കളത്തിലേക്ക് വിരുന്ന് വന്നവർ ബ്ലാക്ക് ക്യാറ്റ്സ് പറവൂരിന്റെ തേരാളി കൂട്ടങ്ങൾ. രണ്ട് വ്യത്യസ്ത മേഖലകളിൽ കനക കിരീടങ്ങളും വെള്ളിക്കപ്പുകളിലും മുത്തമിട്ട് കടന്നുപോയ ചാമ്പ്യന്മാരുടെ നേർക്കുനേർ പോരാട്ടം. ഒരു കൂട്ടരെ ഈ കളിക്കളത്തിൽ കളി കഴിയുമ്പോൾ കളിത്തട്ടകത്തിന് നഷ്ടമാകാവുന്ന നിമിഷത്തിലേക്കാണ് തട്ടകം വഴിമാറുന്നത്. പടക്കളത്തിലെ കുതിരക്കുളമ്പടി നാദം പോലെ തന്നെ നിലയ്ക്കാത്ത കയ്യടിത്താളവും മഹായുദ്ധങ്ങളിലെ പീരങ്കി ഗർജനങ്ങളെ തോൽപ്പിക്കുന്ന ആവേശത്തിന്റെ ആർപ്പ് വിളികളുമായി കളിക്കൂടാരത്തിൽ ആവേശം ഒതുങ്ങി നിൽക്കുന്ന കായിക പ്രേമികളുടെ സഹസ്രങ്ങളെ സാക്ഷിയാക്കി പിറന്ന മണ്ണിന്റെ അഭിമാന പൈതൃകത്തിന്റെ കമ്പവലിയുടെ കളിതന്ത്രങ്ങൾ കൊണ്ട് രക്തഹാരമണിയിച്ച പരാജയം മരണമാണെന്ന് തിരിച്ചറിഞ്ഞ ധീര വീര യോദ്ധാക്കളെ കോർത്തുകെട്ടി വിജയത്തിന്റെ നിലപാട് തറയിലേക്ക് അങ്കക്കളരിയിൽ അങ്കക്കച്ചമുറുക്കി മുന്നേറുന്ന ചാവേർ പടയണികളെ പോലെ പൊട്ടിത്തെറിക്കാൻ കരുത്തിന്റെ കുതിപ്പുകളും കുരുക്കിലാക്കുന്ന കത്രിക പൂട്ടുകളും കരിങ്കൽ കോട്ടകളെ വെല്ലുന്ന കെട്ടുറപ്പും വെട്ടിത്തിളങ്ങുന്ന പ്രകാശ വലയത്തിൽ പൊട്ടിത്തെറിക്കുന്ന വെടിക്കെട്ട് കണക്ക് വിജയത്തിന്റെ വീരാളി പട്ടും ചുറ്റി വീര പോരാട്ടം നടത്താൻ കഴിവുള്ള കരുത്തരിൽ കരുത്തന്മാർ കൈകാലുകളിൽ നിന്ന് കൈകാലുകളിലേക്ക് പകർത്തി കൊടുത്ത മാന്ത്രിക ചുവടുകളുമായി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് രണ്ട് ടീമുകൾ, 14 പട പോരാളികൾ. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ചൊന്ന് സ്വീകരിച്ച്. ആവേശത്തിന്റെ പൊലിമ ചാർത്തിയെടുത്ത് ആകാശ ഗോപുരത്തിന്റെ അതിർവരമ്പുകൾ ഭേദിക്കാൻ പാടിപ്പതിഞ്ഞ തന്ത്രങ്ങളും പയറ്റി തെളിഞ്ഞ മന്ത്രങ്ങളുമായി ഇന്നിന്റെ പടക്കളം ഭേദിക്കുന്ന 14 അധിപതി കൂട്ടങ്ങൾ. മനുവിന്റെ കൂട്ടുകാരോ അച്ചവിട്ട സംഘമോ? അവസാന ഇഞ്ചിലേക്ക് ആടി ഉലയുന്ന കമ്പക്കയറിന്റെ ഗതിവിഗതികളെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കുന്ന കരിമ്പാറ കെട്ടുകളെ തച്ച തരിപ്പണമാക്കാൻ ബ്ലാക്ക് ക്യാറ്റ്സ് പറവൂർ. അഖില കേരള വടംവലി മത്സരത്തിന്റെ പൊന്നും വിലയുള്ളൊരു മിന്നും വിജയം കൈപ്പിടിയിൽ ഒതുക്കി പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്ക് പ്രവേശിക്കും.